എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെ നോവ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം വലിയ ആഴത്തിലുള്ളൊരു നൊമ്പരം തന്നെയാണ്. അത് അനുഭവിച്ചറിയാത്തവർ വളരെ ചുരുക്കമേ ഉണ്ടാവത്തുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ പലരുടെയും ഒരു വലിയ പരാതിയാണ്, ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തി പ്രാണനെ പോലെ കണ്ട് സ്നേഹിച്ചിട്ടും ആ സ്നേഹമൊന്നും ഇപ്പോൾ അവർ തിരിച്ചു തരുന്നില്ല. ആദ്യകാലങ്ങളിലൊക്കെ അവർക്ക് വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു, രണ്ടുപേരും ഒരുപോലെ സ്നേഹിച്ചിരുന്നത് തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് ഇവരുടെ സ്നേഹമൊക്കെ അങ്ങ് ഇല്ലാതെയായി. എന്തുകൊണ്ടാണത്? അപ്പോൾ എന്തുകൊണ്ട് അവർ തിരിച്ച് സ്നേഹിക്കുന്നില്ല? അപ്പോൾ തിരിച്ച് സ്നേഹിക്കാനായിട്ട് എന്തെങ്കിലും ട്രിക്കുണ്ടോ? അപ്പോൾ ഈ ട്രിക്കുണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളിങ്ങനെ കൊടുക്കുന്ന സ്നേഹം തിരിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുപാടൊരു വ്യക്തി സ്നേഹിച്ചിട്ട് അവർ തിരിച്ച് സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞു തരാം. എന്നിട്ട് ഞാൻ ആ ട്രിക്കൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ, ഡൗട്ട്സൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ, അതുപോലെ ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും, ഒപ്പം തന്നെ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള പത്തിലധികം സൗന്ദര്യ ഗുണങ്ങളുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിലും എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്നാമതായിട്ട്, നിങ്ങൾ പ്രാണനെ പോലെ കരുതിയൊരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നില്ലേ, അതിൻ്റെ ഒരു അർത്ഥം നിങ്ങളോട് അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു അട്രാക്ഷൻ്റെ ഹോർമോൺ ഇപ്പോൾ അവരിലത് ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ ഇപ്പോൾ ആ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നേ ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ, ആ ഒരു സ്പാർക്കൊക്കെ നമ്മൾ ഒരാളെ കാണുമ്പോൾ ചിലപ്പം ഭയങ്കര സ്പാർക്ക് തോന്നും. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്നത് ഈ നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ കാണുമ്പോൾ ഈ ഒരു ഹോർമോൺ നിങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലേ നമുക്കങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതുകൊണ്ടാണ് എല്ലാ വ്യക്തികളെയും കാണുമ്പോഴും അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നാത്തത്. ചില വ്യക്തികളോട് മാത്രമല്ലേ നമുക്കങ്ങനെ ഒരു സ്പാർക്കും അല്ലെങ്കിൽ ഒരു ഇഷ്ടവും അല്ലെങ്കിൽ ആ ഒരു താല്പര്യമൊക്കെ തോന്നുന്നത്. അപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ എല്ലാ പെൺപിള്ളേരോടും അങ്ങനെ താല്പര്യം തോന്നത്തില്ല. ഇപ്പോൾ ഒരു നൂറ് പേരെ കണ്ടാൽ ചിലപ്പോൾ ഒരാളോടായിരിക്കും തോന്നുന്നത്. അത് പെൺകുട്ടികൾക്കും അതുപോലെ തന്നെയാണ്. ഒരായിരം പുരുഷന്മാരെ കണ്ടാലും ചിലപ്പോൾ ഒരാളോടേ തോന്നത്തുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ ഒരു പ്രത്യേക പർട്ടിക്കുലർ വ്യക്തിയെ കാണുമ്പോൾ നമ്മളിൽ ആ ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ്റെ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഓക്സിറ്റോക്സിൻ പോലുള്ള ആ ഒരു ഹോർമോൺസൊക്കെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് ബ്രെയിനിൽ ഇങ്ങനെ റിലീസ് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അത് ശരിക്കും ഒരു കെമിക്കൽ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ എന്തുകൊണ്ടോ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഹോർമോൺ നിങ്ങളെ കാണുമ്പോൾ പഴയ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ചിലവരിൽ ആ ഒരു ഉൽപ്പാദനം പാടേ നിന്നു പോകും. അപ്പോൾ ഇതിന് നമുക്ക് ആരെയും കുറ്റപ്പെടാൻ കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. കാരണം പണ്ട് അവർ ഞങ്ങളെ സ്നേഹിച്ചിരുന്നു, ഇപ്പോൾ എന്തുകൊണ്ട് സ്നേഹിക്കുന്നില്ല എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ ഒരുപാട് വർഷം പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചവരെ എടുത്ത് നോക്കുക. അപ്പോൾ അവർ ഒന്നാവുന്നതിന് മുമ്പ് ഈ ഒരു ഹോർമോൺ അവരിൽ നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു. പക്ഷേ വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ അവരെ ഒന്ന് നോക്കുക, അവരിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും ഈ പരസ്പരമുള്ള ആ ഒരു അട്രാക്ഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അല്ലെ ആ പഴയ ഒരു സ്പാർക്കോ ആ ഒരു പ്രണയമോ ആ ഒരു ഇഷ്ടമോ ഇപ്പോൾ ഉണ്ടാവത്തില്ല. ഇപ്പോൾ ചിലപ്പം ഒരുപക്ഷെ കീരിയും പാമ്പിനെ പോലെ ആയിരിക്കും ആ എൺപത് ശതമാനം പേരും. എന്നാൽ ഒരു ഇരുപത് ശതമാനം പേർക്ക് ഇപ്പോഴും ആ ഒരു പ്രണയകാലത്തുണ്ടായിരുന്ന പോലെ തന്നെ ഒരു സ്നേഹവും ആ ഒരു അട്രാക്ഷനും ഒക്കെ നിലനിർത്താനും കഴിയുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട് അങ്ങനെ ഇപ്പോഴും അവർക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ സ്നേഹബന്ധം തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്നേഹം പെട്ടെന്ന് നിന്നു പോയെങ്കിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. അവരെ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. നിങ്ങളെ കാണുന്ന ആ ഒരു അവസരത്തിൽ, നിങ്ങളുമായിട്ട് പരിചയപ്പെട്ട അവസരത്തിൽ ആ ആ ഒരു ഹോർമോൺ അവരിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ഹോർമോൺ അവരിൽ കുറഞ്ഞു പോയി ഉൽപ്പാദനം, അതും അല്ലെങ്കിൽ പൊട്ടും ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ കാണുമ്പോൾ അവർക്ക് ആ പഴയ സ്പാർക്കോ ഇഷ്ടമോ താല്പര്യമോ ഒന്നും തോന്നാത്തതെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇനിയും നിങ്ങൾക്ക് തോന്നണം എന്ന് പറഞ്ഞ് നമ്മളവരെ നിർബന്ധിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ തോന്നാതെ ആവുന്ന ആ സെക്കൻഡ് തൊട്ട് നമുക്ക് മാത്രമാണ് തോന്നുന്നതെങ്കിൽ അത് പിന്നെ ഒരു വൺ സൈഡഡ് ലവ് ആയി. അതുവരെ രണ്ടുപേരും ഒരുമിച്ച് സ്നേഹിച്ചിരുന്നാണെങ്കിലും ഒരു വ്യക്തിക്ക് ഇപ്പോൾ അത് തോന്നുന്നില്ലെങ്കിൽ അത് പിന്നെ വൺ സൈഡഡ് ലവ് ആയി. പിന്നെ അവരെ നമ്മൾ നിർബന്ധിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം, അവർക്കിപ്പം നിങ്ങൾ കൊടുക്കുന്ന ആ സ്നേഹം അതേ അളവിൽ സ്വീകരിക്കാൻ പറ്റുന്നില്ല, അവരിലേക്ക് അത് മുഴുവൻ എത്തിച്ചേരുന്നില്ല. ഒന്നില്ലെങ്കിൽ അത് പാഴായി പോകുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ അളവിൽ അത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ച് അതേ അളവിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ റിട്ടേൺ തരാനും പറ്റാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന സ്നേഹം യൂണിറ്റ്സിലാണെന്ന് കരുതുക. നിങ്ങളിലുള്ള സ്നേഹത്തിൻ്റെ അളവ് ഒരു രണ്ടായിരം യൂണിറ്റ്സ് ആണെന്ന് വെച്ചോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രണ്ടായിരം യൂണിറ്റ്സ് സ്നേഹം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ തിരിച്ചിങ്ങോട്ട് അതുപോലെ തന്നെ ഒരു രണ്ടായിരം യൂണിറ്റ്സ് സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു അളവ് പാത്രം നിങ്ങളവിടെ വെച്ചിട്ടുണ്ട്, രണ്ടായിരം യൂണിറ്റ്സ് കൊള്ളുന്ന ഒരു പാത്രം അവിടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി തരുന്ന സ്നേഹം നിങ്ങൾ ഇതിലോട്ട് വേണം സ്വീകരിക്കാൻ. പക്ഷേ ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളെ കാണുമ്പോൾ ആ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ നിങ്ങളോട് തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ്റെ ലെവല് ഈ രണ്ടായിരം യൂണിറ്റ്സ് ആയിരിക്കാം. തുടക്കത്തിൽ അവർക്ക് ഇപ്പോൾ ഈ ഒരു രണ്ടായിരം യൂണിറ്റ്സ് ഉണ്ടായിരുന്നു എന്ന് വെച്ചു. നിങ്ങളെ കാണുമ്പം രണ്ടായിരം യൂണിറ്റ്സ് സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഈ രണ്ടായിരം യൂണിറ്റ്സ് അവർക്ക് സ്വീകരിക്കാനും പാത്രം ഉണ്ടായിരുന്നു. അതവർ സ്വീകരിക്കും, അവരുടെ രണ്ടായിരം യൂണിറ്റ്സ് നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചും തരും. അപ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഇവരിലിപ്പോൾ ഈ പ്രൊഡക്ഷൻ നിന്നുകൊണ്ട് എന്ത് പറ്റി? ആ അവർക്കിപ്പോൾ ഒരു നൂറ് യൂണിറ്റ്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ആ നൂറ് യൂണിറ്റ്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അവരവരുടെ പാത്രം അവിടെ ചെറുതാക്കി ആ രണ്ടായിരത്തിൻ്റെ പാത്രം എടുത്ത് മാറ്റിയിട്ട് നൂറ് യൂണിറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നത് കൊള്ളാനും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള സ്നേഹം സ്വീകരിക്കാൻ അതും ഒരു നൂറ് യൂണിറ്റ്സിൻ്റെ ആക്കും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ടായിരം യൂണിറ്റ്സ് ഉണ്ടെങ്കിലും ഇപ്പോൾ ഈ രണ്ടായിരം യൂണിറ്റ്സ് അങ്ങോട്ട് ഒഴുക്കിയാലും അവർക്ക് ആ ഒരു നൂറ് യൂണിറ്റ് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ, ബാക്കിയെല്ലാം വേസ്റ്റായി പോവുകയാണ്. ഇപ്പോൾ ലിറ്റർ കൊള്ളുന്ന കുപ്പിക്കകത്തോട്ട് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, ഒരു ലിറ്റർ അതിൽ കൊള്ളത്തുള്ളൂ, ബാക്കി പോകും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന സ്നേഹം പാഴായി പോകുന്നു. അപ്പോൾ നമ്മൾ എത്ര സ്നേഹം കൊടുത്താലും ഇവർക്ക് തിരിച്ചിങ്ങോട്ട് ആ ഒരു നൂറ് യൂണിറ്റ്സേ തരാനും പറ്റുന്നുള്ളൂ, കാരണം അവരിൽ അത്രേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. ഇനി ചിലരുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ നൂറ് യൂണിറ്റ്സ് പോലും ഇല്ല. ചിലർക്ക് ഇപ്പം സ്നേഹമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ ഉള്ള ആ ഒരു അട്രാക്ഷൻ്റെ ഹോർമോൺസേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പൂജ്യം ശതമാനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, അവർ ആ ഒരു പാത്രം എടുത്തു മാറ്റി, ഇപ്പോൾ അവിടെ പാത്രമില്ല, അപ്പോൾ സ്വീകരിക്കാൻ അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് തോന്നാത്തതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങളുടെ സ്നേഹം അവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അവർക്ക് നിങ്ങളെ നിന്ന് തിരിച്ച് കിട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, അവർ നിങ്ങളുടെ നിന്ന് മേടിക്കാനുള്ള, നിങ്ങളുടെ നിന്ന് തിരിച്ച് ഈ സ്നേഹം സ്വീകരിക്കാനുള്ള ആ ഒരു പാത്രവും എടുത്തു മാറ്റി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഈ രണ്ടായിരം യൂണിറ്റ്സ് അവർക്ക് കൊടുക്കാമെന്ന് വെച്ചാലും അത് വെറുതെ ഒഴുകിപ്പോയത്തുള്ളൂ, അതിൻ്റെ ഒരു യൂണിറ്റ്സ് പോലും അവർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സ്നേഹം അവർക്ക് ഫീൽ ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മളോട് സ്നേഹമില്ലാത്തവരെ നമ്മൾ എത്ര സ്നേഹിച്ചാലും അവർക്ക് നമ്മളോട് പുച്ഛമായിരിക്കും, അല്ലെങ്കിൽ ശേ ശല്യമാണല്ലോ എന്നേ അവർക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം അവർക്കിത് കിട്ടുന്നില്ല. തന്നെയല്ല, നമ്മളെ കാണുമ്പോൾ അവർക്ക് ആ ഒരു ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് തിരിച്ചു തരാനും പറ്റത്തില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് അവരുടെ വാക്കുകളെ കഴിഞ്ഞും അവരുടെ പ്രവൃത്തിയെ നിങ്ങൾ നിരീക്ഷിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക.
തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നമ്മളവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ലേ, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം പോയോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കൊരു പക്ഷേ നമ്മളോടുള്ള സ്നേഹം പോയെങ്കിലും അത് പറയാൻ പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് പേടിയായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും, ആ അപ്പം നിങ്ങൾ എന്നെ തേച്ചു, അല്ലെങ്കിൽ എന്നെ പകുതി വെച്ചിട്ടിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ അവർക്ക് നമ്മളോടുള്ള മുഴുവൻ സ്നേഹം പോയെങ്കിലും അവരത് പറയത്തില്ല. അവരിങ്ങനെ പറയും, അല്ല ഇപ്പം എൻ്റെ മൈൻഡ് ഓക്കെ അല്ല, സ്നേഹം പോയെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ എൻ്റെ മൈൻഡ് ഇപ്പോൾ ഓക്കെ അല്ല, എനിക്ക് എന്തോ ഒന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് ഇച്ചിരി സമയം തരണം എന്നുള്ള രീതിയിൽ പറയും. സത്യത്തിൽ ഒരു വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. സ്നേഹിക്കുന്നുണ്ട് യെസ് ഓർ നോ ഇത് പറഞ്ഞാൽ മതി. സ്നേഹിക്കുന്നില്ലേ നോ പറയും, സ്നേഹിക്കുന്നുണ്ടേ യെസ് എന്ന് പറയും. പക്ഷേ ഇവിടെ ഒരു വ്യക്തിക്ക് നമ്മളോടുള്ള സ്നേഹത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളോടുള്ള സ്നേഹം പോയി. പക്ഷേ അത് നമ്മളോട് പറയാൻ അവർക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് വാക്കുകൊണ്ട് അവർ പറയുന്നു, അയ്യോ സ്നേഹം പോയിട്ടൊന്നുമല്ല, പക്ഷേ എനിക്കെന്തോ മനസ്സ് അത്ര ഓക്കെ അല്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മൾ വീണ്ടും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ച കടന്നുപോയി, രണ്ടാഴ്ച കടന്നുപോയി, മൂന്നാഴ്ച കടന്നുപോയി, നാലാഴ്ച കടന്നുപോയി, ഒരു മാസം കടന്നുപോയി, രണ്ട് മാസം കടന്നുപോയി, എന്നിട്ടും ഇവരുടെ മൈൻഡ് ശരിയാവുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. എന്നിട്ടും ഇവർ നമുക്ക് ഒരു മെസ്സേജും ഇടുന്നില്ല, നമ്മളെ വിളിക്കുന്നില്ല. പണ്ട് നാലും അഞ്ചും മണിക്കൂറൊക്കെ വിളിച്ചവരാണ്, ഇപ്പം നമ്മളെ ഒരിക്കലും വിളിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അപ്പോൾ അവരുടെ പ്രവൃത്തി നമ്മൾ നോക്കുക. ഇവർ ഇഷ്ടമുണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇഷ്ടത്തിൻ്റേതായിട്ടുള്ള ഈ സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രവൃത്തി അവർ ചെയ്യുന്നില്ല. അതിൻ്റെ അർത്ഥം നൂറ് ശതമാനം അവർക്ക് നമ്മളോടുള്ള സ്നേഹം പോയി, താല്പര്യം പോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആ തിരിച്ചറിവിലേക്ക് കടന്നു വരിക. അവരിനി അവരുടെ വായിൽ നിന്ന് നിങ്ങളോ നിങ്ങളെ ഞാൻ തേച്ചു, അല്ലെങ്കിൽ നിങ്ങളെ എനിക്കിപ്പോൾ ഇഷ്ടമില്ല, പഴയ സ്നേഹം പോയി എന്ന് കേൾക്കാൻ നിൽക്കരുത്, വെയിറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ ജീവിതം അവിടെ വേസ്റ്റ് ആവുക, നമ്മുടെ ഒരു ആയുസിൻ്റെ ഭാഗമാണ് നമ്മൾ വേസ്റ്റ് ആക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്ത് അപ്പം തന്നെ തീരുമാനം എടുക്കുക. ഇപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തു മതി, ഇനി നിങ്ങൾ ആ സ്നേഹത്തിന് വേണ്ടി പുറകെ ബെഗ് ചെയ്ത് നിൽക്കേണ്ട. നിങ്ങൾ തിരിച്ചറിയുക ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം പോയി, ഇനി ആ വ്യക്തിയെ നമുക്ക് തല്ലിക്കൊട്ടി സ്നേഹിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ വഴി നോക്കി നമ്മൾ പോവുക, നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ പഠിക്കുക, പഴയ ഓർമ്മകളൊക്കെ മറക്കുക, അവരുടെ ആ നമ്പർ സഹിതം അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കുക. പിന്നെ അവരുടെ സ്റ്റാറ്റസ് നോക്കി ഇരിക്കരുത്. സ്റ്റാറ്റസ് അല്ലെ അവരുടെ ഫോട്ടോ, നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും. അപ്പോൾ അതുകൊണ്ട് ഒന്നും പിന്നെ ഓർ ഓർക്കുകയേ ചെയ്യില്ല. ഫോണിൽ നിന്ന് കംപ്ലീറ്റ് നീക്കം ചെയ്യുക, അവരുടെ നമ്പർ അടക്കം ഡിലീറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അങ്ങ് അൺഫോളോ ചെയ്തേക്കുക. പിന്നെ അവരെ ഓർക്കുകയേ വേണ്ട. നമ്മൾ പുതിയ നമ്മുടെ ജീവിതം ആസ്വദിക്കാനായിട്ട് പഠിക്കുക, നമ്മുടെ ബെസ്റ്റ് വേർഷനെ പുറത്തെടുക്കാനായിട്ട് നമ്മുടെ ഗോൾസിന് വേണ്ടി പരിശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന പോലെ തന്നെ തിരിച്ച് സ്നേഹിക്കുന്ന പുതിയൊരു പങ്കാളിയെ കണ്ടെത്തുക. അതോടെ എല്ലാ പ്രശ്നവും തീരുന്നതാണ്. ഇനി നാലാമതായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഒരു സെറ്റിങ്സ് മാറ്റിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. പലരുടെയും ഒരു പ്രശ്നം എന്താണെന്നറിയോ? ബ്രേക്കപ്പ് ഒക്കെ ആകാൻ മടിക്കുന്നു, അല്ലെങ്കിൽ സ്നേഹബന്ധം വേണ്ടെന്ന് വെക്കാൻ അവർക്ക് പറ്റുന്നില്ല. ആ വ്യക്തി എത്ര അവഗണിച്ചിട്ടും അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും നമ്മളൊരു ട്രോമാ ബോണ്ടിൽപ്പെട്ട പോലെ നമ്മളിങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കുക, അയ്യോ എന്നെ വിട്ട് പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എന്തുകൊണ്ടാണ്? നമുക്ക് പേടിയാണിത് ബന്ധം വിട്ടിട്ട് പോകാൻ, ഇതല്ലെങ്കിൽ എനിക്കങ്ങനെ മറക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ബന്ധം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാനിനി ജീവിക്കത്തേ ഇല്ല ഈ വ്യക്തി ഇല്ലെങ്കിൽ എൻ്റെ എല്ലാ സന്തോഷവും പോയി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും. പക്ഷേ സത്യം അതല്ല. നമ്മുടെ മനസ്സിലെ ചെറിയൊരു സെറ്റിങ്സ് ഒന്ന് മാറ്റിയാലുണ്ട് എല്ലാം ഓക്കെയാണ്. നമ്മൾ ഇത്രയും ഓർത്താൽ മതി, നമ്മളെ ആ വ്യക്തിക്ക് വേണ്ട. പിന്നെ നമ്മളെന്തിനാണ് ആ വ്യക്തിയുടെ കാല് പിടിച്ച് നടക്കുന്നത്? നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ടെന്നേ. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്. ഇപ്പോൾ നമ്മൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് നമ്മൾ സന്തോഷമായിട്ട് തന്നെയല്ലേ ജീവിച്ചത്.
അപ്പോൾ ഇപ്പോൾ ആ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ട് ചിലപ്പോൾ ഒരു വർഷമായിട്ടുള്ളായിരിക്കും. ആ ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ സന്തോഷിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ആ പഴയ സന്തോഷങ്ങൾ നമ്മൾ വീണ്ടെടുക്കുക. ഈ വ്യക്തിയിലല്ല നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്, നമ്മുടെ സന്തോഷം ഇരിക്കണം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ കീ നമ്മൾ വേറെ ആരുടെ കയ്യിലും കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ എന്താണ്, നമ്മൾ നമ്മളെ സന്തോഷത്തിനുള്ള വഴികൾ കണ്ടെടുത്ത് നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിക്കുക. നമ്മുടെ തലയിലത്തെ ആ സെറ്റിങ്സ് ചെറുതായിട്ടൊന്ന് മാറ്റി വെക്കുക. അല്ല, എന്നെ ഇഷ്ടമില്ലാത്തവരെ എനിക്കും വേണ്ട, അല്ലെങ്കിൽ എന്നെ വേണ്ടാത്തവരെ അവരുടെ പുറകെ നടന്ന് ഞാൻ ശല്യം ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ പോകുന്നു. എന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ തിരിച്ച് സ്നേഹിക്കുന്ന, അല്ല അതിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ ലോകത്തിലുണ്ടാവാം. അപ്പോൾ എൻ്റെ ഏറ്റവും റൈറ്റ് പാർട്ട്ണറിനെ കണ്ടെത്തുക എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു റൈറ്റ് പാർട്ട്ണറിനെ കണ്ടെത്താൻ ശ്രമിക്കുക. ഈ പഴയ കേസൊക്കെ അങ്ങ് വിട്ട് കളയുക, മറക്കുക. എല്ലാം നിങ്ങൾക്ക് മറക്കാൻ പറ്റും. അത് വളരെ ഈസിയാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. പലരും എൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്, വളരെ ഡിപ്രഷനായിട്ട്, അല്ലെങ്കിൽ ഇപ്പം ആത്മഹത്യ ചെയ്യാൻ പോവുക, അവരില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് എന്താണ്, ഒരു ജസ്റ്റ് ഒരേ ഒരു മണിക്കൂർ അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ മനസ്സ് ഫുള്ള് ഓക്കെ, അവർ പിന്നെ ചിരിക്കാൻ തുടങ്ങും. അവരുടെ ആ വിഷമം എല്ലാം പോയി. പെട്ടെന്ന് തന്നെ അവർക്ക് മറക്കാൻ പറ്റുന്നുണ്ട്. ആ പഴയതെല്ലാം മറന്നിട്ട് പിന്നെ അവർ ഹാപ്പിയായിട്ട് പുതിയ പങ്കാളിയും കണ്ടെത്തി അടിപൊളിയായിട്ട് പിന്നെ അവർ ജീവിക്കുന്നു. അപ്പം അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഈസിയാണ്. നമ്മൾ ആ ഒരു തിരിച്ചറിവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഏത് വലിയ ബ്രേക്കപ്പ് ആണെങ്കിലും അതൊക്കെ തരണം ചെയ്യാനും ഈസിയായിട്ട് പിന്നെ തുടർന്ന് ജീവിക്കാനും പറ്റും, വളരെ ഹാപ്പിയായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി അഞ്ചാമായിട്ട് പലരും ചോദിക്കാറുണ്ട്, നമ്മളോട് സ്നേഹമില്ലാത്ത വ്യക്തി, അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹം നശിച്ചു പോയ വ്യക്തി, അല്ലെങ്കിൽ വൺ സൈഡഡ് ലവ്, ഇതൊക്കെ എങ്ങനെ വിജയിപ്പിക്കാം? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിന് പ്രത്യേകിച്ച് ഒരു ട്രിക്കും ഇല്ല എന്നുള്ളതാണ്. നമ്മളെ സ്നേഹിക്കാത്തൊരു വ്യക്തിയെ നമുക്ക് മുമ്പേ ഞാനത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, നമുക്ക് ആർക്കും ഒരു രീതിയിലും ഇങ്ങോട്ട് സ്നേഹിപ്പിച്ചെടുക്കാൻ പറ്റത്തൊന്നുമില്ല. പുറകെ നടന്ന് നിർബന്ധിച്ച് അതൊന്നും പറ്റത്തില്ല. പിന്നെ വളരെ റെയർ കേസിൽ അത് സംഭവിക്കാറുണ്ട്. അത് അതിനും പല കാരണങ്ങളുണ്ട് അങ്ങനെ സംഭവിക്കാനായിട്ട് തന്നെ. ഇനി ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറയുകയാണ് നിങ്ങളെ ഇഷ്ടമില്ലാത്ത വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടിട്ട് പോയ വ്യക്തി, നിങ്ങൾ ഉപേക്ഷിച്ച വ്യക്തിയൊക്കെ തിരിച്ചു കൊണ്ടുവരാം, അതിനൊക്കെ ഒരുപാട് ട്രിക്കുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവർ സത്യത്തിൽ നിങ്ങളെ പറ്റിക്കുകയാണ്. ഒന്നില്ലേ നിങ്ങളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അപ്പോൾ റിയാലിറ്റിയായിട്ട് ബന്ധമില്ലാത്ത ഒരു ഐഡിയ നിങ്ങളുടെ തലയിൽ ആരെങ്കിലും കെട്ടിവെച്ച് തരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് പോവരുത്. തന്നെയല്ല, നമ്മളെ ഉപേക്ഷിച്ച് നമ്മളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയ വ്യക്തികളെയൊക്കെ നമ്മളിങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ടോ? അത് തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അല്ലെങ്കിൽ വളരെ ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ ലോജിക്കലായിട്ട് നമ്മൾ സിറ്റുവേഷൻസൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ മണ്ടത്തരങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും പുറകെ നടന്നിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട, അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടം തോന്നാത്തവരെ നമുക്ക് നിർബന്ധിച്ച് അങ്ങനെ ഇഷ്ടം തോന്നിപ്പിക്കാനും പറ്റത്തില്ല. അപ്പോൾ ആ റിയാലിറ്റി തിരിച്ചറിയുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക, നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക, നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിക്കുക, വെറുതെ ഇത് വേസ്റ്റാക്കാതിരിക്കുക, വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ. നന്ദി.